വന്യജീവി ആക്രമണം തുടർക്കഥയാകുന്ന പുന്നേക്കാട് തട്ടേക്കാട് മേഖലയിൽ നാട്ടുകാരുടെ വേറിട്ട പ്രതിഷേധം. റോഡിൽ 3 കിലോമീറ്റർ ദൂരം സാരി വേലി കെട്ടി പ്രതിഷേധിച്ചു. ഫാർമേഴ്സ് അവയർനെസ് റിവൈവൽ മൂവ്മെന്റിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
മനുഷ്യന്റെ ജീവനും നിലനിൽപ്പിനും നിരന്തരം ഭീഷണി ഉയർത്തുന്ന വന്യജീവി ആക്രമണങ്ങൾ നാൾക്കുനാൾ അതിരൂക്ഷമാകുമ്പോഴും അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്ന അധികാരവർഗത്തിന്റെ അലംഭാവത്തിനെതിരെയാണ് ഒരു നാടൊന്നിച്ച് വേറിട്ട പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ 3 കിലോമീറ്റർ ദൂരം സാരിവേലി കെട്ടി പ്രതിഷേധിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയിൽ ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന അതിരൂക്ഷമായ പ്രതിസന്ധിയാണ് വന്യമൃഗ ഭീഷണി. ഇന്നിപ്പോ ഈ കുട്ടമ്പുഴയിലേക്ക് പോകുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് പുന്നേക്കാട് തട്ടേക്കാട് റോഡിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇവിടെ വഴിവിളക്കുകളില്ല, അടിക്കാട് വെട്ടി തെളിയിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ ഇതിനൊന്നും തയ്യാറാകാത്തതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം, വ്യത്യസ്തമായ ഒരു പ്രതിഷേധവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ ആകെ സാരി കൊണ്ട് വേലി കെട്ടി ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. അടിയന്തരമായിട്ട് വഴിവിളക്കുകൾ ഇവിടെ സ്ഥാപിച്ച് ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുവാനും ഇവിടെ അടിക്കാട് വെട്ടിക്കൊണ്ട്, അതായത് നിബന്ധനകൾക്കനുസരിച്ച് വിസ്ത ക്ലിയറൻസ് നടത്തുവാനും ഈ വനംവകുപ്പ് തയ്യാറാകണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഇവിടെ ജീവൻ പണയം വെച്ചാണ് ഞങ്ങളുടെ സഹോദരങ്ങൾ ഇവിടെ യാത്ര ചെയ്യുന്നത്. അവർക്ക് രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാൻ പറ്റാത്ത അത്ര രൂക്ഷമായ കാട്ടാനശല്യമുള്ള ഈ സ്ഥലത്ത് നാളിതുവരെയും വഴിവിളക്ക് സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് സർക്കാരിന്റെ കുറ്റകരമായ അനാസ്ഥയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
കാട്ടാനയെ പേടിക്കാതെ യാത്ര ചെയ്യാനാവാത്ത അവസ്ഥയാണുള്ളത്. സ്വസ്ഥമായ സഞ്ചാരപാത ഒരുക്കാൻ റോഡ് സൈഡിലെ കാട് വെട്ടുന്നതിന് പോലും വനം വകുപ്പിന് ഫണ്ടില്ല എന്നതും രാത്രികാലങ്ങളിൽ ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യുന്നവർക്ക് സംരക്ഷണമൊരുക്കുവാൻ വഴിവിളക്കുകൾ സ്ഥാപിക്കാമെന്ന് പറയുന്നതല്ലാതെ നടപടികൾ ഇല്ലാത്തതുമാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത് എന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി.
പുന്നേക്കാട് തട്ടേക്കാട് റോഡില് ഈ കാട്ടാന ശല്യവും മറ്റു വന്യമൃഗങ്ങളുടെ ശല്യവും കാരണം പകല് പോലും യാത്ര ചെയ്യാൻ പാടില്ലാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മൾ പണ്ടത്തെ ആ രാജപാതയുടെ ഭാഗമായി ഇവിടെ വന്യമൃഗശല്യം ആരംഭിച്ചിട്ട് ഏതാനും വർഷങ്ങളെ ആയിട്ടുള്ളൂ. ഇപ്പൊ ജനപ്രതിനിധികളുടെയും വനം വകുപ്പിന്റെയും ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടാനയുണ്ട് സൂക്ഷിക്കാന്ന് ബോർഡ് വെച്ചിട്ട് മാറിയിരിക്കുകയാണ്. എന്നിട്ട് 4-5 വർഷമായിട്ട് നമ്മൾ കേൾക്കുന്നു, 15 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, ഇവിടെ LT line വലിച്ച് കറണ്ട് ഇടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു നടപടികളും ചെയ്തു കാണുന്നില്ല. രാത്രികാലങ്ങളിൽ 7 മണി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവൻ പണയം വെച്ചാണ് ടൂ വീലറിലൊക്കെ ആൾക്കാർ പ്രത്യേകിച്ച് കടന്നു പോകുന്നത്. കുട്ടമ്പുഴ പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25,000 ജനങ്ങൾ അധിവസിക്കുന്ന പഞ്ചായത്തിലേക്കുള്ള ഏക പ്രവേശന കവാടമാണിത്. അതില് 5000 ജനങ്ങള് ആദിവാസി സമൂഹത്തിൽപ്പെട്ടവരാണ്. യാതൊരു ആത്മാർത്ഥതയും വനം വകുപ്പിനില്ല. അത്രയും കൂടി ആത്മാർത്ഥ ഭരണകർത്താക്കളും ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്.
Keerampara panchayat president Reena Joshi, Kuttampuzha panchayat president Mary Kuriakose, father Jose Cheerapparambil, father Sibi Edappulavan, ward member Bindu Paulose, farm general secretary Sijumon Francis തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ മൂന്നാം വാർഡിലെ മെമ്പറാണ്. ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു ഏരിയയാണ് എന്റെ വാർഡ്. ഈ പുന്നക്കാട് മുതൽ ഈ തട്ടേക്കാട് വരെയുള്ള ആളുകൾ രാത്രിയെല്ലാം യാത്ര ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ട്, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. സന്ധ്യയോടുകൂടി ആന ഇറങ്ങുന്ന ഒരു മേഖലയാണിത്. അതുകൊണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും രാവിലെ ട്യൂഷന് പോകുന്ന ആളുകൾ കുട്ടികൾക്കും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. രാത്രിയിൽ ഒരു ബൈക്കിൽ യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റിന്റെ കാര്യത്തിൽ പുന്നേക്കാട് മുതൽ ഇവിടം വരെ തട്ടേക്കാട് വരെ ലൈറ്റ് ഇല്ലാത്തൊരു വളരെയധികം പ്രശ്നം അനുഭവിക്കുന്ന ഒരു ഏരിയയാണ്. വളരെയധികം അപകടങ്ങൾ, ആനയേക്കാൾ ഉപരി മ്ലാവ്, മാന്, അതുപോലെയുള്ള മൃഗങ്ങൾ, പന്നി, ഇതുപോലെയുള്ള മൃഗങ്ങൾ വട്ടം ചാടിക്കൊണ്ട് വളരെയധികം വിഷമിക്കുന്ന ഒരു അവസ്ഥയാണ്. ആളുകൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. നമ്മുടെ ഈ മേഖലയിൽ എത്രയും പെട്ടെന്ന് ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇടുകയും അതോടൊപ്പം തന്നെ ഇന്ന് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്ന പ്രതിഷേധ പ്രകടനം സാരി കെട്ടിക്കൊണ്ട് നമ്മൾ ഈ പ്രദേശം പുന്നേക്കാട് കവല വരെ ഞങ്ങൾ സാരി കെട്ടി അത് പ്രതിഷേധ പ്രകടനമായിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യത്തെ കടമ്പയാണിത്.
MEDIA60NEWS, Kothamangalam.